എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് എങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനായി രണ്ട് ആപ്പുകൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. ആദ്യത്തേത് Mera ekyc എന്ന ആപ്പാണ്. National Informatics Centre F C A division ആണ് ഈ ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടാമത്തേത് ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പാണ്. Unique Identification Authority of India ആണ് ഈ ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ രണ്ട് ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം Mera ekyc എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ സംസ്ഥാനം സെലക്ട് ചെയ്യുക. അതിൽ Kerala എന്ന് സെലക്ട് ചെയ്യുക. തൊട്ടടുത്ത കോളത്തിൽ നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. തുടർന്ന് ജനറേറ്റ് ഒ ടി പി എന്നത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ ഒരു ഒ ടി പി ലഭിക്കും. ഇത് കൊടുക്കുക. തുടർന്ന് നിങ്ങളുടെ മുഖത്തിന്റെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ വരും. കൃത്യമായി ഫോട്ടോ എടുത്താൽ മാത്രമേ mustering പൂർത്തിയാകൂ. മുഖത്തിന്റെ ഫോട്ടോ എടുക്കുമ്പോൾ കണ്ണട വെക്കുന്നവർ അത് ഊരി വെക്കുക. ആധാർ കാർഡിലെ ഫോട്ടോയുമായി ഫേസ് മാച്ച് ആയാൽ മാത്രമേ mustering നടക്കൂ. Mera E K Y C app വഴി mustering ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട റേഷൻ കാർഡിൽ അംഗമായ മറ്റുള്ളവരുടെയോ ആധാറിലെ പേരും റേഷൻ കാർഡിലെ പേരും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ mustering വിജയകരമായി പൂർത്തീകരിക്കാൻ ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ ആപ്പ് വഴി mustering നടത്തുന്നതിന് മുമ്പ് റേഷൻ കാർഡിലെ പേരും ആധാർ കാർഡിലെ പേരും ഒരുപോലെ ആക്കണം. അതിനായി Kerala പൊതുവിതരണ ഉപഭോക്തൃ വകുപ്പിന്റെ തെളിമ പദ്ധതി ഉപയോഗപ്പെടുത്താം. ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഈ പദ്ധതി. ഈ പദ്ധതി പ്രകാരം റേഷൻ കാർഡിലെ തെറ്റ് തിരുത്താൻ അവസരം ലഭിക്കും. പരാതിയിൽ കൃത്യമായ അഡ്രസ്സ്, ഫോൺ നമ്പർ എന്നിവ രേഖപ്പെടുത്തണം. കൂടാതെ പേരാണ് തിരുത്തുന്നതെങ്കിൽ ആധാർ കാർഡിന്റെ ഒരു സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി കൂടെ വെക്കുക. പരാതി ഒരു കവറിലാക്കി ഒട്ടിച്ച് റേഷൻ കടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ചതുരപ്പെട്ടിയിൽ നിക്ഷേപിക്കുക. കവറിന് പുറത്ത് പേര് തിരുത്തുന്നതിന് അപേക്ഷ എന്ന് എഴുതാൻ മറക്കരുത്. ടു എന്നതിന് താഴെ സിവിൽ സപ്ലൈ ഓഫീസർ എന്ന് കൊടുക്കുക. ഫ്രം എന്നെഴുതി നിങ്ങളുടെ അഡ്രസ്സ് എഴുതാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.